വലിയ നോയമ്പിന്റെ മൂന്നാം ദിവസമായ ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 9-ാം വാക്യം നമുക്ക് ധ്യാനിക്കാം. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. സ്വർഗസ്ഥനായ പിതാവിനോട് സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോയോട് പറയണം. എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ഈശോയോട് ഓരോ ദിവസവും പങ്കുവെക്കണം. ഈശോയോട് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നന്ദി പറയുകയും ചെയ്യണം. നന്ദി പറയുമ്പോൾ നാം ഈശോയുടെ നാമം മഹത്വപ്പെടുത്തുകയാണ്. കൂടാതെ നമ്മുടെ തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കുകയും ചെയ്യണം. അപ്പോൾ 3 കാര്യങ്ങൾ നാം ചെയ്യണം. 1, എല്ലാ ആഗ്രഹങ്ങളും ഈശോയോട് പറയണം. 2, എല്ലാറ്റിനും ഈശോയോട് നന്ദി പറയണം. 3, വന്നുപോയ തെറ്റുകൾക്ക് ഈശോയോട് മാപ്പ് പറയണം. ഇന്ന് 5 മിനിറ്റ് സമയമെങ്കിലും എടുത്ത് ഈ 3 കാര്യങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാം. സ്വർഗസ്ഥനായ പിതാവേ, എന്നെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് ആവർത്തിച്ച് ചൊല്ലുകയും ചെയ്യാം.